പൂജനീയനായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം അദ്വൈതാനന്ദചിന്മാത്ര ജ്യോതിർനാരായണാത്മകം ചകാസ്തു ധർമ്മബോധായ നിത്യമവ്യാഹതാത്മനാ. ഓം ശാന്തി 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 ഓം. ശ്രീനാരായണ കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സന്യാസി സഹോദരന്മാരെ, ഈ സമ്മേളനം ഇവിടെ സമുദ്ഘാടനം ചെയ്യുന്ന മണപ്പുറം ഫൈനാൻസ് ലിമിറ്റഡ് MD Shri Nandakumar അവറുകളെ, SNDP യോഗത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ഡോക്ടർ MN Soman അവറുകളെ, ശിവഗിരി മഠത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, അദ്വൈതാനന്ദ തീർത്ഥ സ്വാമികൾ, ഇന്നിവിടെ ഗുരുദേവന്റെ പ്രതിമ പ്രതിഷ്ഠിച്ച് സമർപ്പണം ചെയ്തിരിക്കുന്ന ധ്യാന മന്ദിരം സമർപ്പണം ചെയ്ത ഡോക്ടർ AV Anoop അവറുകളെ, അതുപോലെ ഈ വേദിയിലെ ഉപവിഷ്ടരായിരിക്കുന്ന ഡോക്ടർ ലാല്, ശ്രീമദ് അസംഗാനന്ദ ഗിരി സ്വാമികൾ, ഡോക്ടർ അനൂപിന്റെ സഹകാരികളായി സഹപ്രവർത്തകരായി പ്രവർത്തിച്ചു പോരുന്ന ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിശിഷ്ട അതിഥികൾ, മറ്റ് സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈ. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ഈ ആലുവ അദ്വൈതാശ്രമത്തിന്റെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു പുണ്യ ദിനമായി ഇന്നേ ദിവസം ഈ ജനുവരി 9 മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ സന്യാസി ശിഷ്യ സംഘത്തെ സംസ്ഥാപനം ചെയ്തത് തൃശ്ശൂരിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് 1928 ജനുവരി മാസം 9-ാം തീയതിയാണ്. ആ 9-ാം തീയതി തന്നെ ഈ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ പണ്ടുണ്ടായിരുന്ന അദ്വൈതാശ്രമ മന്ദിരം വീണ്ടും നവീകരിച്ച് സമർപ്പണം ചെയ്യപ്പെടുന്ന ചടങ്ങ് ഇവിടെ ഇന്നേ ദിവസം തന്നെ സംഘടിപ്പിക്കുവാൻ സാധിച്ചത് തീർച്ചയായും ഗുരുദേവന്റെ മഹാസങ്കല്പം കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി വിശ്വസിക്കുകയാണ്. ഇന്നേ ദിവസം തന്നെ ഈ ചടങ്ങ് സംഘടിപ്പിക്കുവാൻ താല്പര്യമെടുത്ത ആശ്രമത്തിന്റെ ഇന്നത്തെ കാര്യദർശി ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ എത്രയും ഉചിതജ്ഞനായ ഒരു കർമ്മയോഗിയാണ്. ഉചിതജ്ഞൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഉചിതമായി അറിഞ്ഞ് ചെയ്യുന്നയാള്. ഇന്നത്തെ ഈ പരിപാടികളെല്ലാം ഒന്നിനൊന്ന് എത്ര ഗംഭീരമായി ഭംഗിയായി ചിട്ടപ്പെടുത്തിയാണ് സ്വാമി ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്, സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഇത്ര ഗംഭീരമായി ഈ പരിപാടി ഇങ്ങനെ ചിട്ടപ്പെടുത്തിയ സ്വാമിയെ, ധർമ്മചൈതന്യ സ്വാമിയെ ഞാൻ ഗുരുദേവന്റെ സന്യസ്ത ശിഷ്യ സംഘത്തിന് വേണ്ടി അതിലെ ഒരു അംഗം എന്ന നിലയിൽ കൂടി ഞാൻ സ്വാമിയെ സാമോദം അഭിനന്ദിക്കുന്നു. രാവിലെ നടന്ന വൈദിക താന്ത്രിക കർമ്മങ്ങൾ, ഹോമങ്ങൾ, അതിൽ നിന്നും കലശം എഴുന്നള്ളിച്ച് ഇവിടെ ഗുരുദേവ മന്ദിരത്തിൽ, ധ്യാന മന്ദിരത്തിലെത്തി അവിടെ പ്രതിഷ്ഠാകർമ്മവും കലശ അഭിഷേകവും നടത്തിയതിനു ശേഷം ആ മന്ദിരം സജ്ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ശ്രീ എ വി അനൂപ് സമർപ്പണം ചെയ്യുന്നു. അതിനുശേഷം വന്നു ചേർന്ന് എല്ലാവർക്കും ചിട്ടയായ ഭക്ഷണം നൽകുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് യതിപൂജ. ആ യതിപൂജയിൽ ഓരോ സന്യാസിമാരും എങ്ങനെ കഴിയുന്നു, അവരുടെ കർമ്മമണ്ഡലം എന്താണ്, വളരെ വ്യക്തമായി അളന്ന് കാച്ചിക്കുറുക്കിയ പദം കൊണ്ടാണ് സ്വാമി വിശേഷിപ്പിച്ചിവിടെ അവതരിപ്പിച്ചത്. അത്ര ഭംഗിയായ അവതരണമായിരുന്നു സ്വാമിയുടെ എന്ന് ഞാൻ വളരെ ആശ്ചര്യപ്പെടുകയാണ്. അതിനുശേഷം യതിപൂജ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ സമ്മേളനം എങ്ങനെ ആരംഭിക്കുന്നു. ഈ സമ്മേളനത്തിൽ തന്നെ ഈ വേദി ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നു. പുറകിൽ ആരും പുറകിലല്ല, അവര് മുൻപിലാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുക. ഇതെല്ലാം വളരെ ചിട്ടയോടുകൂടി ചെയ്യുന്ന സ്വാമിയെ എത്രയേറെ അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഗുരുദേവൻ സന്യാസിക്ക് പുതിയ നിർവചനം നൽകിയ മഹാത്മാവാണെന്ന് നമുക്കറിയാം. സന്യാസി എന്നാൽ ത്യാഗി, പരോപകാരാർത്ഥം പ്രയത്നിക്കുന്നവൻ എന്ന പുതിയൊരു നിർവചനം ഗുരുദേവൻ സന്യാസത്തിന് നൽകുകയും അതനുസരിച്ച് സന്യാസ മാർഗത്തെ പിന്തുടർന്ന് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഭാരതീയ സങ്കല്പമനുസരിച്ച് സന്യാസിക്ക് കർമ്മമില്ല. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ. കാമ്യങ്ങളായ കർമ്മങ്ങളൊക്കെ ന്യസിച്ചുകൊണ്ടാണ് സന്യാസി കഴിയുന്നത്. സന്യാസിക്ക് കർമ്മമില്ല. എന്നാൽ ഗുരുദേവനാകട്ടെ കർമ്മനിഷ്ഠ വിധിച്ചു സന്യാസിക്ക്. സന്യാസി ആശ്രമത്തിലിരുന്ന് ആത്മീയ ഉപദേശം നൽകി അധ്യാത്മ സാധന ചെയ്ത് മാത്രം ജീവിക്കേണ്ടവരല്ല. സന്യാസിമാർ സാമൂഹ്യമായ പ്രവർത്തനങ്ങളിൽ, ലോക സേവനങ്ങളിൽ മുഴുകിയിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെയുള്ള ഒരു ആദർശ പദ്ധതിയെ സ്വജീവിതത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച മഹാഗുരുവാണ്. ഭാരതത്തില് സന്യാസിമാരെ വളരെ സൂക്ഷ്മതയോടുകൂടി വിശകലനം ചെയ്തുകൊണ്ടാണ് കുമാര മഹാകവി ഗുരുദേവന്റെ മഹിമാവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സന്യാസികളില്ല, ഇങ്ങനെയില്ല, ഇല്ലമെയ്യെന്നോറില്ല. ഗുരുവിനെ പോലെ ഒരു മഹാസന്യാസിയില്ല. ഈ ഭാരതത്തിൽ എത്രയെത്ര സന്യാസിമാരുണ്ടായിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമിയും ശ്രീരാമകൃഷ്ണദേവനും ദയാനന്ദ സരസ്വതിയും അരവിന്ദ ഘോഷും ചട്ടമ്പി സ്വാമിയും രമണ മഹർഷിയും എത്രയെത്ര മഹാഗുരുക്കന്മാരുണ്ട് എങ്കിൽ തന്നെയും ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഒരു മഹാസന്യാസി, ഒരു ഗുരു ഇല്ല. എന്തേ ഇതിന് കാരണം? അപരനു വേണ്ടി അഹർനിശം പ്രയത്നം, കൃപണത വിട്ട് കൃപാലി ചെയ്തിടുന്നു. മറ്റുള്ളവർക്ക് നന്മ നൽകുവാൻ ഉണ്ടാകുവാൻ വേണ്ടി ആയുസ്സും വപുസ്സും ആത്മതപസ്സും ബലിയർപ്പിച്ച് പ്രയത്നിക്കുന്നു. സഹോദരങ്ങളെ, ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് നാം എല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കിങ്ങനെ സാമൂഹ്യമായ, ഭൗതികമായ, ആത്മീയമായൊരു വളർച്ച കൈവരിക്കുവാൻ സാധിച്ചത് ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവവതാരവും പ്രവർത്തനവുമാണ്. ഇന്ത്യയുടെയും കേരളത്തിന്റെയും ചരിത്രമെടുത്ത് പരിശോധിച്ച് വിദേശീയനായ ഒരു ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് കേരളത്തിലെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പെട്ടെന്നുള്ള പുരോഗതി. ഇത്ര ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയേറെ പുരോഗതി കൈവരിച്ച ഒരു ജനവിഭാഗം ലോകത്തൊരിടത്തുമില്ല തന്നെ. അതിന് കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവവതാരം. 5 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾ പോലും ഇല്ലാതിരുന്ന രാജ്യത്ത് ഇന്ന് ഉയർന്ന ശ്രേണിയിലുള്ള ഉദ്യോഗങ്ങൾ വഹിക്കുവാനും കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും IASകാരും IPSകാരും എന്ന് വേണ്ട ജീവിതത്തിന്റെ സർവ സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിക്കുവാൻ സാധിച്ചുവെങ്കിൽ ധാരാളം ധനവാന്മാരായ ആളുകൾ നമ്മളുടെ അനൂപിനെ പോലെയും നന്ദകുമാറിനെ പോലെയും ഒക്കെയുള്ള ആളുകൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പിന്നിലുള്ള കർമ്മശക്തി സുസൂക്ഷ്മമായി അന്വേഷിച്ചു ചെന്നാൽ ശ്രീനാരായണ ഗുരുദേവനിൽ എത്തിച്ചേരും. ആ മഹാഗുരുവിന്റെ കാരുണ്യപൂർവമായ പ്രവർത്തനമാണ്. ആ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് എല്ലാ രീതിയിലുള്ള വിത്തുകൾ വിതച്ച് കൊയ്തെടുക്കുവാൻ നമുക്കിന്ന് സാധിക്കുന്നത്. ആ മഹാഗുരുവിന്റെ കാരുണ്യ അതിരേകം കൊണ്ട് ആഹാ ബഹുലക്ഷം ജനം അങ്ങേ തിരുനാമ വ്യവഹാര ബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തി എന്ന് അവിടുത്തെ സശിഷ്യനായ കുമാര മഹാകവി പാടിവെച്ചു. ആഹാ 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 ആഹാ, ആശ്ചര്യം ആശ്ചര്യം ആശ്ചര്യം, ബഹുലക്ഷം ഇന്ന് ബഹുകോടി ജനങ്ങൾ അങ്ങേ തിരുനാമ വ്യാഹാര ബലത്താൽ, മഹാഗുരു അവിടുത്തെ തിരുനാമത്തിന്റെ വ്യവഹാര ബലം കൊണ്ട് വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. വിജയിപ്പൂ, ഇന്നലെ വിജയിച്ചു, ഇന്ന് വിജയിച്ചുകൊണ്ടിരിക്കുന്നു, നാളെയും വിജയിക്കും, എക്കാലവും വിജയിക്കും. വിജയത്തിന് ഹേതു എന്താണ്? ശ്രീനാരായണ ഗുരുവെന്നുള്ള പുണ്യനാമമാണ്. ആ പുണ്യനാമത്തിന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് വളർച്ചയും പുരോഗതിയും ഐശ്വര്യവും അഭിവൃദ്ധിയും നമുക്ക് കരഗതമാക്കുവാൻ സാധിച്ചത്. പക്ഷെ ഇതൊക്കെ മറന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പാലം കടക്കുവോളം നാരായണ നാരായണ എന്ന് ജപിച്ചിട്ട് പാലം കടന്നു കഴിയുമ്പോൾ തുണി കുറച്ചുകൂടി കയറ്റിക്കുത്തിയിട്ട് കൂരായണ കൂരായണ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളും ഗുരുദേവനെ അറിയാത്തവരും നമ്മുടെ സമൂഹത്തിൽ അങ്ങിങ്ങായിട്ടൊക്കെ ഉണ്ട് എന്ന് പറയാതിരിക്കുവാനും നമുക്ക് സാധിക്കുകയില്ല. എനിക്കിവിടെ പറയാനുള്ളത്, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ടത് ഗുരുത്വബോധമാണ്. മൂന്നക്ഷരത്തിന്റെ കുറവുണ്ട് എന്ന് ചിലപ്പോൾ പറയാറുണ്ട്. വേറെ പലതുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവനെ കുറിച്ച് പറയും, അവളെ കുറിച്ച് പറയും, മൂന്നക്ഷരത്തിന് കുറവുണ്ട്. പിള്ളേരെ ചിലപ്പം കാരണവനെ പറഞ്ഞ് ശാസിക്കാറുണ്ട്, കുരുത്തം കെട്ടവനെ, കുരുത്തം കെട്ടവളെ. ഈ മൂന്നക്ഷരത്തെ ആണ് സൂചിപ്പിക്കുന്നത്. ഗുരോഹോ അനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രജായതേ. ഒരു മഹാഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് പൂർണ്ണത കൈവരിക്കുവാൻ സാധിക്കുന്നത്.
ദൈവേ ദുഷ്ടേ ഗുരുസ്താത ഗുരു ദുഷ്ടേന കഷ്ടന. നമ്മുടെ പൂജയും ആരാധനയും കൊണ്ട് ദേവീദേവന്മാരെല്ലാവരും പ്രസാദിച്ചാലും സദ്ഗുരുവിന്റെ പ്രസാദമില്ല എങ്കിൽ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കില്ല. തിരിച്ചു പറയുന്നു, ദേവീദേവന്മാരാരും പ്രസാദിച്ചില്ല, ഗുരു മാത്രം പ്രസാദിച്ചു, അത് പൂർണ്ണമാണ്. ഗുരുവിന്റെ പ്രസാദം പൂർണ്ണമാണ്. കാരണം ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു ശിവനാണ്, ഗുരു സകല ദേവതാ സ്വരൂപമാണ്. അതിനപ്പുറത്ത് ഗുരു സാക്ഷാത് പരബ്രഹ്മ, ശ്രീ പരബ്രഹ്മമാണ്. ശ്രീനാരായണ ഗുരു ഈ എല്ലാ ദേവീദേവന്മാർക്കും അതീതമായി നിൽക്കുന്ന പരബ്രഹ്മ സത്യമാണ്. ബ്രഹ്മാവിനും വിഷ്ണുവിനും ശിവനും സുബ്രഹ്മണ്യനും ഗുരുവായൂരപ്പനും ശബരിമല അയ്യപ്പനും എന്ന് വേണ്ട ഏതൊക്കെ ദേവീദേവ സങ്കല്പങ്ങളുണ്ടോ ആ സങ്കല്പങ്ങൾക്കെല്ലാം അതീതമായി നിൽക്കുന്ന പരബ്രഹ്മ സത്തയാണ്, ഈശ്വര സത്തയാണ് ഭഗവാൻ ശ്രീനാരായണ പരമഹംസ ദേവനെന്ന് ആ ജീവിതത്തെ അധ്യാത്മശാസ്ത്രവുമായി ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിന് ശാസ്ത്ര പഠനം ആവശ്യമാണ്. ഓക്സിജനും ഹൈഡ്രജനും കൂടെ ചേർന്ന വാട്ടർ ഉണ്ടാകുമെന്നുള്ളൊരു തിയറി, സയൻസിന്റെ തിയറി നല്ലവണ്ണം പഠിച്ച് അത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി ഒരു അധ്യാപകന് നമ്മളെ കാട്ടിത്തരുവാൻ സാധിക്കും. അതുപോലെ ഒരു ശാസ്ത്രമാണ് വേദാന്ത ശാസ്ത്രം, ആത്മീയ ശാസ്ത്രം. ശ്രീനാരായണ ഗുരുദേവന്റെ യഥാർത്ഥമായ സ്വരൂപം എന്താണെന്ന് അറിയണമെങ്കിൽ അധ്യാത്മശാസ്ത്രത്തെ അനുസന്ധാനം ചെയ്യണം. ആ അധ്യാത്മശാസ്ത്രം ശ്രീനാരായണ ഗുരുവിന്റെ 73 വർഷത്തെ ജീവിതവും ഗുരുദേവൻ നമുക്ക് എഴുതി തന്ന 10-70ഓളം വരുന്ന കൃതികളും ഭാരതീയ വേദാന്ത ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപനിഷത്തിന്റെയും ഭഗവത്ഗീതയുടെയും ബ്രഹ്മസൂത്രത്തിന്റെയും വേദ വേദാന്താദി ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ വെച്ച് ചേർത്ത് വെച്ച് പഠിക്കുമ്പോ ഒരു ഗുരു ദേവീദേവന്മാരെ പോലെയല്ല, അതിനും അതീതമായ ദൈവമാണ് എന്നറിയാൻ സാധിക്കും. ശങ്കരാചാര്യർ, അദ്വൈതത്തിന്റെ പരമാചാര്യനായ ശങ്കരാചാര്യർ പറഞ്ഞു വെച്ചിരിക്കുന്നു, ദൈവത്തെ അറിഞ്ഞ ഒരു ഗുരുവിനെ ബ്രഹ്മവിത്ത്, ദൈവത്തെ അറിഞ്ഞവൻ എന്നല്ല വിളിക്കേണ്ടത്, ദൈവം എന്ന് തന്നെ വിളിക്കണം. ബ്രഹ്മവിത്ത് ന ബ്രഹ്മൈവ, ബ്രഹ്മവിത്ത് എന്നല്ല വിളിക്കേണ്ടത്, ബ്രഹ്മം, ദൈവം എന്ന് തന്നെ വിളിക്കണം. അതാണ് ശ്രീനാരായണ ഗുരു എന്നുള്ള സത്യം പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കി ഗുരുവിനെ ഉപാസന ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശ്രദ്ധയും നിഷ്ഠയും ഭക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ ഇങ്ങനെയൊരു ധ്യാന മണ്ഡപം നിർമ്മിക്കണമെന്ന് ധർമ്മസംഘത്തിന്റെ ട്രസ്റ്റ് ബോർഡ് കൂടി കർമ്മകുശലനായ നമ്മുടെ ശുഭാംഗാനന്ദ സ്വാമിയും വളരെ സുസൂക്ഷ്മമായി കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഖജാൻജി ശ്രീമദ് ശാരദാനന്ദ സ്വാമിയും അടക്കമുള്ള ഇന്നത്തെ ധർമ്മസംഘത്തിന്റെ ട്രസ്റ്റ് ഭരണസമിതി തീരുമാനമെടുത്ത് ആ തീരുമാനം പ്രകാരം അനൂപ് അത് നിർമ്മിക്കുവാനും ജനങ്ങൾക്ക് സമർപ്പണം ചെയ്യുവാനും തയ്യാറായത് ഒരു നിശ്ചയമാണ്, ഗുരുദേവ കാരുണ്യമാണ്, ഗുരുദേവന്റെ ഒരു അനുഗ്രഹ വിശേഷമാണ്. ശ്രീ അനൂപിനെ ശിവഗിരി മഠത്തിന്റെ പേരിൽ ഈ അവസരത്തിൽ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. സഹോദരങ്ങളെ, ശ്രീനാരായണ ഭക്തരായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചുള്ള കടമയും കർത്തവ്യവും വളരെ വലുതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഗുരുവിന്റെ സന്ദേശവാഹകരായി ഗുരു സന്ദേശങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുവാൻ ഏറ്റവും കടമപ്പെട്ടവർ, കടപ്പാടുള്ളവർ ഗുരുവിന്റെ അനുഗ്രഹം തേടി വളർന്നു വന്ന ജനസമൂഹമാണ്. നമ്മളെല്ലാം ഇങ്ങനെ ഉപവിഷ്ടരായിരിക്കുന്ന ഞാൻ സൂചിപ്പിച്ചല്ലോ, ഗുരു പ്രവർത്തിച്ച ആ ഒരു മേഖല, ആ പശ്ചാത്തലത്തിലാണ്. ആ ഗുരുവിന്റെ ദർശനമോ ഏകലോക ദർശനമാണ്. ആ ഏകലോക ദർശനത്തെ വത്തിക്കാനിലെ ക്രൈസ്തവരുടെ ഇന്നത്തെ യേശുക്രിസ്തുവിന്റെ പ്രതിരൂപമായിരിക്കുന്ന അഭിവന്ദ്യനായ മാർപ്പാപ്പ തിരുമേനി പോലും അംഗീകരിച്ച് ശ്രീനാരായണ ഗുരു ഏകലോക ദർശനത്തിന്റെ മഹാഗുരുവാണെന്നും ലോക സമാധാനമുണ്ടാകാൻ ആ ഗുരുവിന്റെ ദർശനം പ്രചരിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും അഭിവന്ദ്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി പ്രഖ്യാപനം ചെയ്തത് ചെറിയ കാര്യമല്ല. വത്തിക്കാനിൽ അനൂപ് അടക്കം ഞങ്ങളൊക്കെ പോയിരുന്നു. അനൂപും നമ്മുടെ നന്ദകുമാറും ധർമ്മസംഘത്തിന്റെ ഭാരവാഹി ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരൊക്കെ പോയി. പക്ഷേ പോപ്പ് അവിടെ ഞങ്ങളോടൊപ്പം 1.5 മണിക്കൂർ ചെലവ് ചെയ്ത് ശ്രീനാരായണ ഗുരുവിനോട് ആദരവും ഭക്തിയും പ്രകടിപ്പിച്ചു. അദ്ദേഹം സാധാരണ ആഴ്ചയിൽ ഒരു ദിവസം ഒരു കിളിവാതിലൂടെ കൈവീശി 10 മിനിറ്റ് നേരം ജനങ്ങൾക്ക് ദർശനം നൽകിക്കൊണ്ട് ഇരിക്കുന്ന മാർപ്പാപ്പ തിരുമേനി 1.5 മണിക്കൂർ നേരം ശിവഗിരി മഠത്തിലെ സന്യാസിമാരോടും ശ്രീനാരായണ ഭക്തജനങ്ങളോടും ചേർന്ന് ചെലവഴിക്കുക, സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിലെ അത്ഭുതമായിട്ടാണ് ക്രൈസ്തവ മഹാസഭ പോലും കണക്കാക്കുന്നത്. അങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ ഗുരുദേവന്റെ ദർശനം വിശാലമായ ലോകത്തിലേക്ക് കടന്നു ചെന്നിരിക്കുന്ന ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മ സംസ്ഥാപന പ്രക്രിയ ഗുരുദേവൻ പഴയതിനെ അതുപോലെ പിന്തുടർന്നതല്ല, പഴയതിനെയൊക്കെ ഗുരുദേവൻ എന്തു ചെയ്തു? നവീകരിച്ചു. നവീകരിച്ച് ഒരു പുതിയ രീതിയിൽ അതിനെ ഗുരുദേവൻ അവതരിപ്പിക്കുവാൻ സാധിച്ചു. ക്ഷേത്ര പ്രതിഷ്ഠാ സമ്പ്രദായങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് ക്ഷേത്രത്തിനടുത്ത് പോലും പോകാൻ പാടില്ലായിരുന്നുവെങ്കിൽ ക്ഷേത്രം സ്ഥാപിക്കുക മാത്രമല്ല, പ്രതിഷ്ഠ നടത്തുകയും അവിടെ പൂജാരിമാരെ വെക്കുകയും വൈദിക പരമ്പരയും ശാന്തിക്കാരുടെ പരമ്പരയും സംഘടനയും കൃതികളും മന്ത്രങ്ങളും എല്ലാം ഗുരുദേവൻ നമുക്ക് എഴുതി തന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഇങ്ങനെ സമുജ്വലമായ ഒരു ലോകസംഗ്രഹ പ്രവർത്തനം ഗുരുദേവൻ നിർവഹിച്ചതുപോലെ മറ്റൊരാളും നിർവഹിക്കുവാൻ സാധിച്ചില്ല. അന്നത്തെ മാമൂലുകളെ ഗുരുദേവൻ കൈവിട്ട് പുതിയ ആചാര പദ്ധതിയെ നടപ്പിലാക്കിയത് കൊണ്ടാണ് ഭ്രാന്താലയമായ രാജ്യത്തെ തീർത്ഥാലയമാക്കി മാറ്റിയത്. പക്ഷെ പഴയ മാമൂലുകളെ ഒന്നും കൈവിടാൻ പാടില്ല, അതിനെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. 1907-ൽ അന്ന് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന സദാശിവ അയ്യർ പറഞ്ഞു, ബഹുഭാര്യ ഭർത്തൃത്വം എന്ന ദുരാചാരം ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പ്രവർത്തനം കൊണ്ട് നിശേഷമില്ലാതായി കാണുന്നതിൽ കോടതി സ്വാമിയോട് ബഹുമാനം രേഖപ്പെടുത്തുന്നു. 1907-ൽ ഒരുത്തൻ അനേകം ഭാര്യമാരും ഒരുത്തിക്ക് അനേകം ഭർത്താക്കന്മാരും എന്നുള്ള ബഹുഭാര്യ സമ്പ്രദായം ഇല്ലാതായത് ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനം കൊണ്ടാണെന്ന് ഹൈക്കോടതിയുടെ ജഡ്ജി അന്ന് പ്രഖ്യാപനം ചെയ്തുവെങ്കിൽ നിങ്ങളൊക്കെ ഗുരുദേവനെ എത്ര ബഹുമാനിക്കണം. ഒരാൾക്ക് അനേകം ഭാര്യ, ഒരാൾക്ക് അനേകം ഭർത്താക്കന്മാർ. ഈ സമുദായത്തെ ഇല്ലായ്മ ചെയ്തത് ഈ ശ്രീനാരായണ ഗുരുവാണെന്ന് കോടതിയാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇന്ന് ചിലരൊക്കെ പറയാ, പഴയ മാമൂലുകളെ ഒന്നും വിടണ്ട, ഒരുത്തന് അനേകം ഭാര്യയും ഭർത്താക്കന്മാരും ആണ് എങ്കിൽ എങ്ങനെയായിരിക്കും ജീവിതം? പണ്ട് സംബന്ധം എന്നുള്ള അസംബന്ധം ഉണ്ടായിരുന്നു. സംബന്ധം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ സംബന്ധമൊക്കെ ഇന്നും മാമൂലായിട്ട് നിലനിർത്താൻ ശ്രമിച്ചാൽ എന്തായിരിക്കും അവസ്ഥാവിശേഷം? അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ദേശകാലോചിതം കർമ്മധർമ്മമിത്യഭിധീയതേ. ദേശത്തിനും കാലത്തിനും അനുസൃതമായി കർമ്മധർമ്മങ്ങളെ പരിഷ്കരിക്കേണ്ടതായി വരും. അങ്ങനെ ഒരു പരിഷ്കൃത ജനതയായി, ശ്രീനാരായണ ഗുരുദേവന് ചേർന്ന ജനതയായി വളർന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അദ്വൈതാശ്രമത്തിൽ നടക്കുന്ന എല്ലാവിധമായ കർമ്മ പരിപാടികളിലും വന്ന് പങ്കാളിത്തം വഹിച്ചുകൊണ്ട്, ഇപ്പൊ നമ്മുടെ ഡോക്ടർ സോമനോട് ഇരിപ്പുണ്ട്. അദ്ദേഹം ഏറ്റവും നല്ല ഒരു ഡോക്ടറാണ്. അദ്ദേഹം സർജൻ, ഏറ്റവും നല്ല സർജനാണ്. പക്ഷേ ദിവസവും ഇവിടെ വന്ന് ഗുരുദേവനെ തൊഴുത് നമസ്കരിച്ച് മാതൃക കാട്ടിക്കൊണ്ടിരുന്നു.
അതാണ് ഡോക്ടർ സോമൻ. അത് SNDP യോഗത്തിന്റെ ദീർഘകാലത്തെ പ്രസിഡന്റായിരിക്കുന്നതിന്റെ കാരണം ഞാൻ പറയുന്നത് ആ ഗുരുഭക്തിയാണ്. ആ ഗുരുഭക്തിയാണ് നിങ്ങളിലെല്ലാം ഉണ്ടാകേണ്ടത്. അപ്പോ അടുത്തുള്ള ആളുകളൊക്കെ ദിവസവും ഇവിടെ വന്ന് തൊഴുതു പോകാൻ സാധിക്കണം. അതുപോലെ ഇവിടെ നടക്കുന്ന മാസം തോറുമുള്ള ചതയപൂജയിൽ എല്ലാവരും ഒന്ന് പങ്കാളികളാകണം. ശിവഗിരി മഠവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. ആരും അദ്വൈതാശ്രമവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. നമ്മളുടെ ധർമ്മ ചൈതന്യ സ്വാമി ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാതൃകാപരമായ ഒരു വലിയ പ്രവർത്തനം ശ്രീ അനൂപ് ഇവിടെ നിർവഹിച്ചതുപോലെ ഇനിയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നമ്മുടെ വാൽമീകി ഗിരിയിൽ പ്രാർത്ഥനാലയം അടക്കം നിരവധി സംവിധാനങ്ങൾ ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്. നാം എല്ലാം അതിലേക്കെല്ലാം തുനിഞ്ഞിറങ്ങണം. അങ്ങനെ നമ്മളെ ഗുരുദേവൻ അരുളി ചെയ്തിട്ടുണ്ട്, ബിസിനസ് ചെയ്ത് 100 രൂപ കിട്ടിയാൽ അതില് 2 രൂപ ലാഭം എടുക്കാം. 2 രൂപ ലാഭം. ആ 2 രൂപയിൽ 1 രൂപ പൊതുജന സേവനത്തിന് വേണ്ടി മാറ്റിവെക്കണം. 1 രൂപ വേണം വീണ്ടും ബിസിനസ്സിലേക്ക് തന്നെ നീക്കി വെച്ചുകൊണ്ട് പോകാൻ. അപ്പൊ 100 രൂപയുടെ ബിസിനസ് ചെയ്താൽ 20 രൂപ ലാഭം. അതാണ് ഗുരുദേവന്റെ ബിസിനസിന്റെ പദ്ധതി. ഏതായാലും ഗുരു നമുക്ക് കാട്ടിത്തന്ന മാതൃകാ പദ്ധതിയെ സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കെല്ലാം ശ്രദ്ധയും നിഷ്ഠയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ച ആത്മീയമായ അടിത്തറയിൽ ഈ ആശ്രമവുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തനങ്ങളെ ശക്തമാക്കുവാനും സാമൂഹ്യമായ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാനും നിങ്ങൾക്കൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമോ.